നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടി എന്ന ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ, ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടൻ കൂടിയായ കലാഭവൻ സോബിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. 56 വയസ്സുകാരനായ സോബി ജോർജ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ചാണ് ബത്തേരി പോലീസ് സോബിയെ പിടികൂടിയത്. വയനാട്ടിൽ 6 കേസുകളടക്കം സംസ്ഥാനത്തൊട്ടാകെ 26ഓളം കേസുകളാണ് ഇയാൾക്കെതിരെ ഉള്ളതെന്നാണ് പോലീസ് സാക്ഷ്യപ്പെടുത്തുന്നത്. സ്വിറ്റ്സർലാൻഡ് അടക്കമുള്ള രാജ്യങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ലക്ഷങ്ങൾ ഇയാൾ തട്ടിയതായി പരാതിപ്പെട്ടിരിക്കുന്നത്. പുൽപ്പള്ളി സ്വദേശിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബത്തേരി പോലീസ് ഈ നടപടി സ്വീകരിച്ചത്. എറണാകുളം സ്വദേശിയായ നെല്ലിമറ്റം കാക്കനാട് വീട്ടിൽ സോബി ജോർജിനെ കൊല്ലം ചാത്തന്നൂരിൽ വെച്ചാണ് ബത്തേരി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾക്കെതിരെ സംസ്ഥാനത്തെ പല സ്റ്റേഷനുകളിൽ കേസുകളുണ്ട്. അതനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. പുൽപ്പള്ളി സ്വദേശിക്ക് സ്വിറ്റ്സർലാൻഡിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 3 ലക്ഷം രൂപയാണ് 3 വർഷം മുൻപ് സോബി തട്ടിയെടുത്തത്. 2021 സെപ്റ്റംബർ മുതൽ 2022 മാർച്ച് വരെയുള്ള കാലയളവിലാണ് പുൽപ്പള്ളി സ്വദേശിയിൽ നിന്നും പല തവണകളായി 3,04,200 രൂപ വാങ്ങിയെടുത്തത്. ബാങ്ക് അക്കൗണ്ട് മുഖാന്തരമായിരുന്നു ഈ ഇടപാടൊക്കെ തന്നെ. വിസ നൽകുകയോ പണം തിരികെ കൊടുക്കുകയോ ചെയ്യാത്തതിനെ തുടർന്ന് 2023-ലാണ് പരാതി സമർപ്പിച്ചത്. സമാനമായ രീതിയിലാണ് പുൽപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ 4ഉം അമ്പലവയൽ സ്റ്റേഷനിൽ ഒരു കേസുമടക്കം ജില്ലയിൽ 6 കേസുകൾ സോബിക്കെതിരെയുള്ളത്. സംസ്ഥാനത്തെ പല സ്റ്റേഷനുകളിലായി സമാന രീതിയിൽ 20-ലധികം കേസുകൾ ഇങ്ങനെയുണ്ടെന്നാണ് പോലീസും പറയുന്നത്. ഇതുകൂടാതെ നിരവധി ചെക്ക് കേസുകളിലും സോബി പ്രതിയാണ്. വയനാട്ടിൽ നിന്ന് മാത്രം 25 ലക്ഷം രൂപ ഇയാൾ തട്ടിയെടുത്തു എന്നുള്ള നിഗമനത്തിലാണ് പോലീസ്. ഇയാൾ സഞ്ചരിച്ചിരുന്ന ബെൻസ് കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തുവെന്നാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. SI KV Sasikumar, senior CPO KS Arunjith, CPOമാരായിട്ടുള്ള BR Anith, M Midhin, PO PK Sumesh എന്നിവരടങ്ങുന്ന സംഘമാണ് സോബി പിടികൂടിയത്. അതേസമയം സോബി ഇതിനു മുൻപും വലിയ തോതിൽ വാർത്തകളിൽ ഇടം നേടിയിരുന്നു. ബാലഭാസ്കർ കേസുമായി ബന്ധപ്പെട്ടായിരുന്നു ഇടം നേടിയത്. ഈ കേസുമായി ബന്ധപ്പെട്ട് താൻ നൽകിയ മൊഴിയിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നും കഴിഞ്ഞ ദിവസം CBIക്ക് മൊഴി നൽകിയതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നുമാണ് സോബി മാധ്യമങ്ങളോട് പറയുന്നത്. കോടതിയിലേക്ക് കൊണ്ടുപോകാൻ വാഹനത്തിൽ കയറ്റുമ്പോഴാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. കണ്ട കാര്യങ്ങൾ ഓർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ കുറേ കലാപരിപാടികൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും ബാലഭാസ്കർ കേസിൽ നിന്നും താൻ പിന്തിരിയുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട എന്നാണ് സോബി മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.